വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ചുവെന്ന കേസിലും കഞ്ചാവ് ഉപയോഗിച്ചുവെന്ന കേസിലും റാപ്പർ വേടനെതിരെ കുറ്റപത്രങ്ങൾ സമർപ്പിച്ച് പോലീസ്. കഞ്ചാവ് ഉപയോഗിച്ചെന്ന കേസിൽ Hill Palace police Tripunithura judicial first class magistrate കോടതിയിലും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന കേസിൽ കാക്കനാട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലുമാണ് കുറ്റപത്രങ്ങൾ നൽകിയത്. വേടനെതിരെ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനത്തിന് തെളിവുണ്ടെന്ന് പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നത്. വേടന്റെ മൊഴിയിലും യുവ ഡോക്ടറുമായുള്ള ബന്ധം നിഷേധിച്ചിട്ടില്ല, എന്നാൽ വിവാഹ വാഗ്ദാനം നൽകിയിട്ടില്ല എന്നാണ് വേടന്റെ വാദം. വേടന്റെ മൊഴി ഇങ്ങനെയാണെങ്കിലും ബലാത്സംഗ കുറ്റം നിലനിൽക്കും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. അതേസമയം വേടൻ കഞ്ചാവ് ഉപയോഗിച്ചതായി മറ്റൊരു കുറ്റപത്രത്തിൽ പറയുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് വേടൻ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്ന് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് കഞ്ചാവ് പിടികൂടിയത്. വേടനടക്കം ഒൻപത് പ്രതികളാണ് കേസിലുള്ളത്. ഫ്ളാറ്റിൽ നിന്ന് ആറ് ഗ്രാം കഞ്ചാവും ഒൻപത് ദശാംശം അഞ്ച് ലക്ഷം രൂപയും പോലീസ് പിടിച്ചെടുത്തിരുന്നു. മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. കഞ്ചാവ് പൊടിക്കാനുള്ള ക്രഷർ, ചുരുട്ടാനുള്ള പേപ്പറും ത്രാസും അടക്കമാണ് വേടനെ പോലീസ് ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയത്. തീന്മേശയ്ക്ക് ചുറ്റുമിരുന്ന് കഞ്ചാവ് വലിക്കുന്നതിനിടെയാണ് വേടനും സംഘവും പിടിയിലായതെന്നാണ് എഫ് I ആറിൽ പറയുന്നത്.